Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞാൽ മലയാള സിനിമയിൽ മമ്മുക്കയും ലാലേട്ടനും ഒരുപാട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നുവെങ്കിൽ പോലും ഓരോ വർഷവും നമുക്കറിയാം ഭാഗ്യം തുണയ്ക്കുന്നത് ആരെയാണെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഓരോരുത്തർക്കും ഓരോ സമയത്ത് ഒരാളെക്കാട്ടിലും കുറച്ച് മുന്നോട്ട് വരത്തക്ക രീതിയിലുള്ള സിനിമകളും കഥാപാത്രങ്ങളും ഉണ്ടാകാറുണ്ട്, വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം നമുക്ക് കഴിഞ്ഞ കുറച്ച് നാളത്തേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ഒരുപാട് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ നിരൂപകരുടെ പ്രശംസകൾ ഒരുപാട് കിട്ടിയിട്ടുള്ള ബോക്സ് ഓഫീസിൽ നല്ല രീതിയിലുള്ള വിജയങ്ങൾ നേടിയിട്ടുള്ള ഒരുപാട് സിനിമകൾ മമ്മൂക്കയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭ്രമയുഗം പോലെയും ടർബോ പോലെയൊക്കെയുള്ള ഒരുപാട് സിനിമകൾ മമ്മൂക്കയ്ക്ക് ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ പ്രേക്ഷകരുടെ നിരൂപകരുടെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള രീതിയിൽ നന്മകൾ നേരത്ത് മയക്കവും കാതലും പോലുള്ള സിനിമകൾ ഉണ്ടാക്കി. അതുപോലെ ബോക്സ് ഓഫീസിൽ ഒരു വലിയ വിജയവും നിരൂപകരുടെ പ്രശംസയും ഏറ്റുവാങ്ങിയിട്ടുള്ള റോഷാക്ക് പോലുള്ള സിനിമകൾ മമ്മൂക്കയ്ക്കുണ്ടായി. അത്തരത്തിലുള്ള സിനിമകളൊക്കെ മമ്മൂക്കയ്ക്കുണ്ടായി. വലിയ രീതിയിലുള്ള വിജയങ്ങൾ മമ്മൂക്കയ്ക്കുണ്ടായി. മമ്മൂക്കയെ ഒരുപാട് ആൾക്കാർ അഭിനന്ദിക്കുന്ന രീതിയിലേക്ക് മലയാള സിനിമ അല്ലെങ്കിൽ മമ്മൂക്കയുടെ അത്തരത്തിലുള്ള രീതിയിലേക്ക് മറ്റുള്ളവർ മമ്മൂക്കയെ പ്രശംസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അതെല്ലാം നിലനിൽക്കുമ്പോൾ ഇപ്പം നമുക്ക് ഈ ഒരു വർഷം നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ മലയാള സിനിമയിലെ ഒരു വലിയ വിജയ കുതിപ്പാണ് നമ്മൾ കാണുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാര്യമായിട്ടുള്ള വിജയങ്ങൾ ബോക്സ് ഓഫീസിൽ നേടിയെടുക്കാൻ സാധിക്കാതിരുന്ന ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം 2025 വളരെ വലിയ, വളരെ ശക്തമായിട്ടുള്ള, വളരെ നല്ല രീതിയിലുള്ള ഒരു വർഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ബഡ്ജറ്റും അല്ലെങ്കിൽ ആ സിനിമയെ തിരിച്ചു കിട്ടിയ കണക്കുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ലെങ്കിലും തുടരും എന്ന് പറയുന്ന സിനിമ തുടരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വലിയൊരു വിജയമായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം 200 കോടിയൊക്കെ പിന്നിട്ട് വളരെ വലിയ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മലയാള സിനിമ. അത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള സിനിമ, അല്ലെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന അത് കുറച്ച് ഇതിലൂടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയത്തക്ക രീതിയിൽ, അതായത് തർക്കങ്ങളില്ലാതെ നമുക്ക് പറയത്തക്ക രീതിയിലേക്കാണ് തുടരുമെന്നൊരു സിനിമയുടെ ഒരു വിജയ കുതിപ്പെന്ന് പറയുന്നത്. കാര്യം അതിൻ്റെ ബഡ്ജറ്റ് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയും കിട്ടിയാൽ പോരാ, അല്ലെങ്കിൽ ഇതിലും വലിയൊരു എമൗണ്ട് തിരിച്ചു കിട്ടിയാൽ മാത്രമേ ആ സിനിമ വിജയമാവത്തുള്ളൂ, അതിനെ ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ചകൾക്കും പ്രസക്തിയില്ലാത്ത രീതിയിലാണ് തുടരും സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം വളരെ ചെറിയ രീതിയിലുള്ള ഒരു ബഡ്ജറ്റിൽ ആ സിനിമ തീരുകയും വലിയ രീതിയിലുള്ള ഒരു വിജയത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് തുടരും സിനിമ. ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ സംബന്ധിച്ച് ഇത് വിജയം നമ്മൾ നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നി ഇപ്പോൾ നമ്മൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് തിയേറ്ററുകാർക്കുണ്ടായിരുന്ന ഒട്ടുമിക്ക നഷ്ടങ്ങളും തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഒരു കളക്ഷനിലൂടെ അത് വീട്ടിയെടുക്കാൻ സാധിച്ചു. അതുപോലെ ഇപ്പോൾ തിയേറ്ററുകളിൽ സംബന്ധിച്ച് അല്ലെങ്കിൽ തിയേറ്ററുമായിട്ട് അല്ലെങ്കിൽ സിനിമാ വ്യവസായവുമായിട്ട് നിലനിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാനിപ്പോൾ പറഞ്ഞ ഒരു സിനിമയുടെ നിർമ്മാണ മേഖലയിൽ സഹകരിക്കുന്ന ആളുകളെ കുറിച്ചല്ല, അത് നമുക്കറിയാം ഇപ്പോൾ ഏത് സിനിമയായാലും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരു തിയേറ്ററിൽ സിനിമാ തിയേറ്റർ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റെസ്റ്റോറൻറ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അപ്പം ആ തിയേറ്ററിൻ്റെ പരിസരത്ത് പാർക്ക് ചെയ്യുന്ന ഓട്ടോക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും 2 വീലറിലും 4 വീലറിലും ഒക്കെയാണ് വരുന്നതെങ്കിൽ പോലും ഇപ്പോഴും ഓട്ടോയിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരുപാട് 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 ആൾക്കാരുണ്ടെന്ന സ്ഥിതിക്ക് അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ളൊരു ഉണർവാണ് തുടരുമെന്ന് പറയുന്ന സിനിമ നേടിയിരിക്കുന്നത്. ഇപ്പോൾ തുടരും സിനിമ മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകിയിരിക്കും മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന് പറയുന്ന നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമ റിലീസിന് ഒരുങ്ങിയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. അധികം താമസിക്കാതെ തീരുമാനിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ അതുപോലെ ഇപ്പോൾ ലാലേട്ടൻ്റെ വരാൻ പോകുന്ന ഒരു സിനിമ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ ഒരു സിനിമയുണ്ട്. കാര്യം ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ പോലുള്ള ഒരു സിനിമയ്ക്കകത്ത് ലാലേട്ടനെ പോലൊരു നായകൻ വരുമ്പം, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ലാലേട്ടൻ ഇത്രയും വലിയ വിജയങ്ങളൊക്കെ നേടിയിട്ട് നിൽക്കുന്ന സമയത്ത് സത്യനന്ദിക്കാടിൻ്റെ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ നായകനായിട്ട് വരും. ആ സിനിമ വലിയ രീതിയിലുള്ള ഒരു വിജയത്തിലേക്ക്, ഒരു നമുക്കറിയാം ഒരു 75 കോടി 100 കോടിയിലേക്കൊക്കെ എത്താൻ സാധ്യതയുള്ള സിനിമ തന്നെയായിരിക്കും സത്യനന്ദിക്കാടും ലാലേട്ടനും കൂടെ ഒന്നിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞ കണക്ക് ലാലേട്ടൻ്റെ ഒരുപാട് നാളായിട്ട് നിശബ്ദമായിട്ടിരുന്ന ഫാൻസുകാർക്ക് പോലും ഒരു ഉണർവ് നൽകിയിരിക്കുന്ന വലിയൊരു വിജയമാണ് തുടരും തിയേറ്ററിൽ നേടിയിരിക്കുന്നത്. അത് തുടർന്നിട്ട് ഇന്ന് ഞാൻ എവിടെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ജിതിൻ ലാലിൻ്റെ അജയൻ്റെ രണ്ടാം മോഷണം ഒരുക്കിയിരിക്കുന്ന ജിതിൻ ലാലിൻ്റെ സിനിമയ്ക്കകത്തും ലാലേട്ടൻ നായകനായിട്ട് വരുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം ആ നല്ല കഴിവുള്ള ഒട്ടേറെ സംവിധായകരുടെ സിനിമകളിലേക്ക് ലാലേട്ടൻ വരുന്നുണ്ട്. കാര്യം ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ലാലേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയിൽ സിനിമകൾ ചെയ്ത് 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 പരാജയപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ കഥയും തിരക്കഥയും എഴുതി പരാജയപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ സിനിമകൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് ലാലേട്ടൻ ഈ പറഞ്ഞ കണക്ക് നല്ല രീതിയിൽ സിനിമ ഒരുക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ വീണ്ടും തിയേറ്ററിലേക്ക് ഏത് കാലഘട്ടത്തിൻ്റെ കഥ പറയാൻ പോലും കഴിവുള്ള, ഇപ്പോൾ സത്യനന്ദിക്കാടിനെ പോലെ ഏത് കാലഘട്ടത്തിലെ കഥകൾ പോലും ഗംഭീരമായിട്ട് പറയാൻ അറിയാവുന്ന ഒരു സംവിധായകൻ്റെ സിനിമയിലേക്കും, ഇപ്പോൾ ജിതിൻ ലാലിനെ പോലെ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ മലയാള സിനിമയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഡയറക്ടറുടെ സിനിമയിലേക്കും, അതുപോലെ ഒട്ടേറെ നമുക്കറിയാം പുതുമുഖങ്ങളായിട്ടുള്ള സംവിധായകർ ലാലേട്ടൻ്റെ അടുത്ത സിനിമകൾ ഒരുക്കുന്ന ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളത് മലയാള സിനിമ ഇനി കൂടുതൽ കൂടുതൽ വിജയത്തിലേക്ക് പോകും. ഇപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഈ പറഞ്ഞ കണക്ക് കഴിഞ്ഞ കാലങ്ങളൊന്നുമല്ല, ഇനി വരുന്ന കാലങ്ങൾ അതിനേക്കാട്ടിലും വലിയ വിജയങ്ങൾ നേടി മലയാള സിനിമയ്ക്ക് ഒരു വലിയ രീതിയിലുള്ളൊരു ഉണർവുണ്ടാക്കും എന്നുള്ള രീതിയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഇത്തരത്തിലുള്ള സിനിമകളുമായിട്ട് മുമ്പോട്ട് പോകുമ്പം ഇപ്പം മമ്മുക്കയും ഈ പറഞ്ഞ കണക്ക് ഇനിയുള്ള സിനിമകൾ ഇത്തരത്തിലുള്ള നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ സിനിമകളിലേക്ക് മമ്മൂക്ക കൂടുതൽ കൂടുതൽ വരും. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്ന് മലയാള സിനിമയിൽ വലിയ വലിയ വിജയങ്ങൾ നേടിയെടുക്കത്തക്ക രീതിയിലേക്ക് വരും. അത് മറ്റ് താരങ്ങൾക്ക് പോലും പ്രചോദനം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സിനിമകളെല്ലാം വലിയ വിജയമാവട്ടെ. ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിനിമാ വ്യവസായമായിട്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു പുതിയ ഉണർവുണ്ടാവട്ടെ. ഇതിനിടയ്ക്ക് കുറേ നിർമ്മാതാക്കൾ ചേർന്നിട്ട്, നിർമ്മാതാക്കളുടെ സംഘടന ചേർന്നിട്ട് മലയാള സിനിമ മൊത്തത്തിൽ നഷ്ടമാണെന്ന് പറഞ്ഞ് മലയാള സിനിമയിലേക്ക് പടം നിർമ്മിക്കാൻ വരുന്ന നിർമ്മാതാക്കളെ പോലും തിരിച്ചോടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി വെക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനായാലും നേടുന്ന ഇത്തരത്തിലുള്ള വലിയ വലിയ വിജയങ്ങളെന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് ഒരു ഉണർവുണ്ടാവും. പുതിയ പുതിയ നിർമ്മാതാക്കൾ മലയാള സിനിമയിലേക്ക് കടന്നു വരും. പുതിയ പുതിയ കഥാകൃത്തുക്കളും തിരക്കഥാകൃത്തുക്കളും എല്ലാവരും വരും. പുതിയ പുതിയ സിനിമകൾ മലയാളത്തിലുണ്ടാവും. മലയാള സിനിമ ഉയരങ്ങളിലേക്ക് കുതിക്കുകയും ചെയ്യും. Thank you.